പിന്നീട് പ്രഭാതം ഉണരുന്നത് ദേവകീ ദേവിയുടെ കയ്യിൽ കിടന്ന് ഉറക്കം നടിച്ചു കിടന്ന കണ്ണനാമുണ്ണി കണ്ണു തുറക്കുന്നത് പിന്നീട് യശോദാമ്മയുടെ ആ തൽപ്പത്തില്. എല്ലാവരും കണ്ണനെ കാണാൻ ഓടിയെത്തി. നന്ദഗോപർക്ക് ഉണ്ണി പിറന്നിരിക്കുന്നു, യശോദയ്ക്ക് ഉണ്ണി പിറന്നിരിക്കുന്നു. ഈ വയസ്സുകാലത്ത് ഇനി ഒരു പുത്രഭാഗ്യം ഉണ്ടാവുമെന്ന് കരുതിയതല്ല. എല്ലാവർക്കും സന്തോഷം, ആനന്ദം, ആനന്ദം, ആനന്ദം. ആ നന്ദനന്ദനെ കാണാൻ പാലും വെണ്ണയും തൈരും ഒക്കെ ആയിട്ട് ഓടി വന്ന അവരുടെ കയ്യിൽ നിന്ന് അതൊക്കെ താഴെ വീണപ്പോ അവർക്കൊരിക്കലും ദേഷ്യം ഉണ്ടായില്ല എന്നാണ്. കാരണം എന്താ? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയ ഷഡ്രിപുക്കൾ ഭഗവാനെ കണ്ട് അവിടുന്ന് ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവർക്കും ആനന്ദം. നിത്യാനന്ദത്തിൽ അവർ പാലഭിഷേകം നടത്തി, അവർ തൈര് കൊണ്ട് അഭിഷേകം നടത്തി, നവനീതം കൊണ്ട്, നറുനവനീതം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിച്ചു. പല രീതിയിൽ കൃഷ്ണ ജന്മോത്സവം അവിടെ കൊണ്ടാടുമ്പോഴാണ് നന്ദഗോപരിത വസുദേവരെ കാണാനും അതേപോലെ കംസനെ കണ്ട് കപ്പം കൊടുക്കാനുമായിട്ട് അവിടുന്ന് ദാ യാത്രയായി. കംസൻ ആ ദേവകിയുടെ മടിയിൽ കിടന്നിരുന്ന കുഞ്ഞിന്റെ കാലിൽ പിടിച്ചു വലിച്ചു നിലത്തടിക്കാൻ പുറപ്പെട്ടപ്പോ ആ ദേവി സാ തദ്ധസ്താൽ സമുൽപത്യ സദ്യോ ദേവി അംബരം ഗത ആകാശവീഥിയിലേക്ക് ഉയർന്നു പൊങ്ങി കംസനോട് പറഞ്ഞു, കംസ, നിന്റെ അന്തകൻ പിറന്നിട്ടുണ്ട്. കംസന് ഇനിയുള്ളൊരു വ്യാഴവട്ടക്കാലം 12 വർഷക്കാലം കൃഷ്ണസ്മരണയുടെ വിത്ത് വിതച്ചാണ് അമ്മ അവിടുന്ന് പോയത്. ഭഗവതിയുടെ പാദം പിടിച്ചാൽ അങ്ങനെ ഒരു ഗുണമുണ്ട് എന്നാ. കൊല്ലാൻ വേണ്ടിയിട്ടാണെങ്കിലും കംസൻ ഭഗവതിയുടെ പാദം പിടിച്ചു. കംസന് ഭഗവത് സ്മരണയായി. ഭക്തിയുടെ സ്മരണയല്ല, ബഹുമാനത്തിന്റെ സ്മരണയല്ല, ആദരവിന്റെ അല്ല, ഭയത്തിന്റെ ആണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തസ്മാൽ കേനാപ്യുപായേന മനഃകൃഷ്ണേ നിവേശയിൽ, ഏതെങ്കിലും രീതിയിൽ മനസ്സിനെ ഭഗവാനിലേക്ക് ചേർത്ത് വയ്ക്കേ വേണ്ടൂ. അതുകൊണ്ടാണ് കംസന് അവസാനത്തിൽ ജന്മലാഭ പരപുംസാം അന്തേ നാരായണ സ്മൃതി എന്ന് ഭാഗവതം പറയുമ്പോൾ മൃതിയിൽ ഭഗവത് സ്മൃതി ഉണ്ടാവണം എന്നാണ് ഭാഗവതം പറഞ്ഞേക്കുന്നത്. അതിനാണ് നിത്യം നാമം ജപിക്കണമെന്ന് ഭാഗവതം നമ്മളോട് പറയണത്. കാരണം മരണം എപ്പോഴാണ് എന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. എപ്പോ വേണമെങ്കിലും മരിക്കാം. മരിക്കുന്ന സമയത്ത് നാമം ജപിക്കണമെങ്കിൽ എപ്പോഴും നാമം ജപിക്കണം. അതുകൊണ്ടാണ് സദാസേവ്യ സദാസേവ്യ എന്ന് ഭാഗവതം നമ്മളെ പലപ്പോഴായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ കംസൻ നോക്കൂ, കംസന് ഭഗവാനെ തൻ്റെ മാറിടത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് മരിക്കാൻ സാധിച്ചു. അധിക ആളുകൾക്കൊന്നും സാധിച്ചിട്ടില്ല. ഹിരണ്യകശിപുവിന് സാധിച്ചു. എങ്ങനെ? ഭഗവാന്റെ മടിയിൽ കിടന്നുകൊണ്ട് മരിക്കാൻ സാധിച്ചു.
ഭക്തന്മാർക്ക് പോലും പലപ്പോഴും സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ ഭഗവാനിലേക്ക് എത്താൻ തീവ്രമായ ഭയവും തീവ്രമായ ദ്വേഷവും ഒക്കെ ഭക്തിയേക്കാൾ ഒരുപടി മുമ്പിൽ നിൽക്കണു എന്ന് ഭാഗവതം നമുക്ക് കാണിച്ചു തരാം. ഭക്തി ശ്രേഷ്ഠം തന്നെയാണ്. ഭക്തിയുടെ മഹിമയോ ഗരിമയോ പൊലിമയോ കുറച്ചുകൊണ്ടല്ല പറയുന്നത്. ഒരുപക്ഷേ നിരന്തരമായ സ്മരണയ്ക്ക് ഇതൊക്കെ കാരണമാണ്. അങ്ങനെ നന്ദഗോപര് ആ കംസനെ കാണാൻ പോയ സമയത്താണ് ലക്ഷ്മി സമാനമതിസുന്ദര വേഷമോടെ ബാലാരി പൂതനയണഞ്ഞതു കണ്ട നേരം തൃക്കണ്ണു രണ്ടുമൊരുപോലെ അടച്ചിടുന്ന കണ്ണൻ്റെ ഓർമ്മ ഇവനിൽ കുളിരേറ്റിടുന്നു. പൂതനാമോക്ഷം കഥ. പൂതനയെ കണ്ടപ്പോ ഭഗവാൻ കണ്ണടച്ചു അത്രേ. ഭാഗവതം പറയാണ്, ചരാചരാത്മാസ നിമീലിതക്ഷണ. എന്തിനാ ഭഗവാൻ കണ്ണടച്ചത്? ഭക്തന്മാരതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട്. ഇവൾ അവിദ്യയാണ്, എനിക്ക് കാണണ്ട, ഭഗവാൻ കണ്ണടച്ചു. ഇവൾ അമ്മയുടെ വേഷം കെട്ടി വന്നേക്കാണ്, എനിക്ക് കാണണ്ട. വേഷം കെട്ട് ഭഗവാന്റെ അടുത്ത് നടക്കില്ല എന്ന് ചുരുക്കം. നമ്മളൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ വലിയ വേഷം കെട്ടുള്ള ആളുകളാണ്. പക്ഷെ ഭഗവാന്റെ അടുത്ത് മാത്രം ഒരു വേഷം കെട്ട് നടക്കില്ല. ഭഗവാൻ പുറമേക്കല്ല നോക്കാറ്, ഉള്ളിലാണ് നോക്കാറ്. അതുകൊണ്ടാണ് കുചേലൻ എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഭക്തോത്തമനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഠം പുണർന്നു. ഭഗവാൻ കെട്ടിപ്പിടിച്ചില്ലേ? അതതുകൊണ്ടാണ്. ഉള്ളു ശുദ്ധമാണോ എന്നാണ് ഭഗവാൻ നോക്കാറ്. ഇവളുടെ ഉള്ളും ശുദ്ധമല്ല, ഇവള് പുറമേക്ക് വേഷം കെട്ടി വന്നേക്കാണ്, കണ്ണടച്ചു കിടന്നു. ഇവൾ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ആലോചിച്ചാണ് ഭഗവാൻ കണ്ണടച്ചപ്പോ. പിന്നെ ഇവളെ എങ്ങനെ കൊല്ലണമെന്ന് ആലോചിച്ചു, അപ്പൊ കണ്ണടച്ചു. പിന്നെ വിഷം പുരട്ടിയ ആ സ്തനങ്ങളുമായിട്ടാണ് ഇവൾ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇവളെ എങ്ങനെ കൊല്ലണമെന്ന് ആലോചിച്ചു. പിന്നെ ഈ കയ്പുള്ള വസ്തുക്കൾ കഴിക്കാറാവുമ്പോൾ കുട്ടികളോട് അമ്മ എന്ത് പറയും? രാമാവതാരത്തിൽ കൗസല്യാദേവി പറയാറുണ്ട് അത്രേ, ഉണ്ണി ഇതാ അത് കഴിച്ചോളൂ. അയ്യോ അമ്മയെ കഴിച്ചിട്ട് വയ്യ. ആ അതെ, കണ്ണടച്ച് കഴിച്ചാൽ മതി. രാമാവതാരമൊക്കെ ഓർത്തു. അപ്പൊ കണ്ണടച്ച് കഴിച്ചാൽ കയ്പ് അനുഭവപ്പെടില്ല എന്നുള്ളത് കൊണ്ടാണ് അത്രേ ഭഗവാൻ കണ്ണടച്ചത്. ഇങ്ങനെ പല പല കാരണങ്ങളുണ്ട് ഈ കണ്ണടയ്ക്കലിനെന്നാണ്. പൂതന എടുത്ത് മടിയിൽ വെച്ചു. കുറച്ചു നേരം പൂതന എല്ലാം മറന്നു. കാരണം എന്താ? സച്ചിദാനന്ദ സ്വരൂപൻ അല്ലേ? സച്ചിദാനന്ദ കട്ട എന്നാണ് തിരുനാമാചാര്യൻ പറയാറുള്ളത്. ഒന്നും കളയാനില്ലാത്രേ. അങ്ങനെയുള്ള ആ സ്വരൂപത്തെ മടിയിലേക്ക് വെച്ചപ്പോഴേക്കും ഒരു ഭക്തയായി മാറി പൂതന കുറച്ചു നേരം. ഭഗവാൻ വിചാരിച്ചു, അങ്ങനെ ഇവിടെ ഇരുത്തിയാൻ പറ്റില്ല, വേഗം പറഞ്ഞയക്കണം. അതിനെന്ത് വേണം? ഒന്നുകിൽ വിളിച്ചുണർത്തണം, അല്ലെങ്കിൽ തളിച്ചുണർത്തണം.
വിളിച്ചുണർത്താറായിട്ടില്ല, കാരണം 6 ദിവസമേ ആയിട്ടുള്ളൂ, സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. മറ്റവതാരം പോലെയല്ല, പതുക്കെ പതുക്കെയാണ് എല്ലാം. കൊഞ്ചി കൊഞ്ചി സംസാരിക്കണം കുറച്ചു കാലം, പിന്നെ അക്ഷരം പുറപ്പെടുവിച്ച് സംസാരിക്കണം, പിന്നെ ഭംഗിയായിട്ട് സംസാരിക്കണം. അപ്പൊ ആദ്യം എന്ത് ചെയ്യാം? ഇനിയിപ്പോ തളിച്ചുണർത്താം. തളിച്ചുണർത്താൻ വെള്ളം വേണം, വെള്ളം കയ്യിലില്ല, അപ്പൊ ഉള്ള വെള്ളം കൊണ്ട് തളിച്ചുണർത്തി എന്നാണ്. അതെന്താ? ഉണ്ണിമൂത്രം പുണ്യാഹം എന്നൊരു കണക്കുണ്ട്. പൂതന ചേല നനഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലാക്കിയത്. ഉണ്ണി തൻ്റെ ചേല മുഴുവൻ നനച്ചേക്കുന്നു. കംസേന പ്രഹിത, കംസനാലെ അയക്കപ്പെട്ടവളാണ് ഞാൻ, ഇവനെ കൊല്ലുകയാണ് എൻ്റെ ജോലി. എങ്കിൽ ആവട്ടെ എന്ന് തിട്ടപ്പെടുത്തി ആ വിഷം പുരട്ടിയ മുല ഭഗവാന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഭഗവാൻ ആ സമയത്ത് ഒരാളെ കൂടി അടുത്തേക്ക് വിളിച്ചു അത്രേ. നമ്മുടെ കൈലാസേശ്വരൻ അദ്രിജാപതിയായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ മഹാദേവനെ. മഹാദേവൻ വന്നു. അവരുടെ സംസാരം എന്താ? ഭക്തജനങ്ങൾ അതിനെ പറഞ്ഞു തരാറുള്ളത് എങ്ങനെയാന്ന് വെച്ചാൽ, മഹാദേവനോട് ചോദിച്ചു, മഹാദേവ, അങ്ങേക്ക് മനസ്സിലായോ ഈ വന്നേക്കണത് ആരാന്ന്? അതെന്താ അങ്ങനെ ചോദിച്ചത്? അതോ അങ്ങേക്ക് ഈ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ കണ്ടാൽ പിന്നാലെ ഓടുന്ന സ്വഭാവമുള്ളത് കൊണ്ടാണ് ചോദിച്ചത്. പാലാഴി മഥനത്തിന്റെ സമയത്ത് ഭഗവാനെ അവിടുത്തെ പിന്നാലെ ഓടി എന്നുള്ളത് ശരിയാണ്. കാമാരിയായ എന്നിൽ പോലും കാമം ജനിപ്പിക്കാൻ കാമോപമനായ കാമദേവനെ പോലും തോൽപ്പിച്ച് അവിടത്തേക്ക് സാധിക്കും. ഇവള് കംസനാൽ അയക്കപ്പെട്ടവളാണ്, പൂതനയാണ്. ആ, മനസ്സിലായില്ലേ? മനസ്സിലായി. എന്നാ കുറച്ച് വിഷം കഴിക്കാൻ പോവുകയാണ്, അതിന് വല്ല കുഴപ്പമുണ്ടോ? അതും അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ പാലാഴി മഥനത്തിന്റെ സമയത്ത്. അപ്പൊ മഹാദേവൻ പറഞ്ഞു, ശരിയാണ്, പക്ഷേ അന്ന് ഞാൻ വിഷം കഴിച്ചപ്പോൾ ഞാൻ നീലകണ്ഠനായി, അവിടുന്ന് നീലവർണ്ണനാണ്, അവിടത്തേക്ക് വിഷം കഴിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? ഏത് വിഷവും അവിടത്തേക്ക് വിഷമല്ല. കാരണം ഈ സകല ചരാചരങ്ങളെ മുഴുവൻ അങ്ങ് അങ്ങയുടെ ഉദരത്തിൽ കൊണ്ട് നടക്കുകയല്ലേ. ഇനി അമ്മയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കേണ്ടതല്ലേ ഭഗവാനെ? ആ, എന്നാ മഹാദേവൻ പൊക്കോളൂ, ഞാൻ വേണ്ടതുപോലെ ആക്കിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു അയച്ചു. പിന്നീട് ദാ പൂതനയുടെ ആ മൂലത്തെ കൂടി വലിച്ചു കുടിക്കാൻ തുടങ്ങി. ജിഘാംസയാ വിഹരേ സ്തനം ദത്വാപസദ്ഗതിം എന്നാണ്. കൊല്ലാൻ വേണ്ടിയിട്ടാണെങ്കിലും ഉണ്ണിക്ക് മുല കൊടുത്തത് കൊണ്ട്, നതു സ്തന്യം, മുലപ്പാൽ കൊടുക്കാൻ അവൾക്കില്ല, മുല കൊടുത്തു മുകുന്ദൻ അവൾക്ക് മോക്ഷം കൊടുത്തു, പറഞ്ഞയച്ചു. നോക്കൂ, ഗോപികമാര് വന്ന് ഉണ്ണിയുടെ അടുത്ത് വന്ന് ആ ഉണ്ണിയെ പൂതനയുടെ ആ വലിയ ശരീരത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ബാലരക്ഷയൊക്കെ ജപിച്ചു. ആ ബാലരക്ഷയൊക്കെ കേട്ട് ഭഗവാൻ ചിരിക്കുക. കാരണം ആരോടായി പ്രാർത്ഥിക്കണത്? അവരുടെ മടിയിൽ കിടക്കുന്ന ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരാ രക്ഷിക്കണേ, ഈ ഉണ്ണിയെ രക്ഷിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചാൽ ചിരി വരാണ്ടിരിക്കുമോ? ഭഗവാൻ അവരെ ഇങ്ങോട്ട് പിടിച്ച് താത്തുണ്ട്. ഉണ്ണി പറയാണ്, ഞാനിവിടെയുണ്ട്, മുകളിലേക്ക് നോക്കണ്ട.
അവർക്കപ്പം മനസ്സിലായില്ല. ഏതായാലും നന്ദന്റെ മാറിടമതിൽ കയറിക്കിടന്നും സന്തോഷമോടു പലമട്ടു കുറുമ്പു കാട്ടി കൊഞ്ചിക്കുഴഞ്ഞു മധുരാക്ഷരമോതിടുന്ന കണ്ണന്റെ ഓർമ്മ ഇവനിൽ കുളിരേറ്റിടുന്നു. ഓരോ രംഗങ്ങൾ അല്ലേ? മാനത്തു പുഞ്ചിരി പൊഴിച്ചിടും ഇന്ദുരൂപം താഴത്തു കൊണ്ടുവരുവാൻ കൊതിയുള്ള പോലെ താതന്റെ മുന്നിൽ പലമാതിരി വാശി കാട്ടും കണ്ണന്റെ ഓർമ്മ ഇവനിൽ കുളിരേറ്റിടുന്നു. ചന്ദ്രനെ വേണം എന്ന് ആ ഭഗവാൻ നന്ദഗോപരോട് പറയൂത്രേ. ഇങ്ങനെ ഓരോ തരത്തിൽ ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങി. 90-ന്റെ അന്ന് ഒരു വണ്ടി തകർത്തെറിഞ്ഞു. ഒരു വയസ്സിന്റെ അന്ന് കാറ്റായി വന്നവന്റെ കാറ്റ് കളഞ്ഞു ഭഗവാൻ. കാറ്റക്കാറിൽ വന്ന് ശകടാസുരനെ കൊന്നു, തൃണാവർത്തനെ കൊന്നു. ഗോപികമാർക്കൊക്കെ ഇപ്പൊ കുറേശ്ശെ അത്ഭുതമായി തുടങ്ങി. കാരണം ഈ ഉണ്ണിയെ ആരോ രക്ഷിക്കുന്നുണ്ട്. ആരോ രക്ഷിക്കുകയല്ല, ഈ ഉണ്ണിയാണ് ഈ അഖില ചരാചരങ്ങളെയും രക്ഷിക്കുന്നത് എന്ന ബോധ്യത്തിലേക്ക് അവർക്ക് പതിയെ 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 എത്താൻ സാധിക്കുന്നു. ഉണ്ണിക്ക് ഏകദേശം 11 വയസ്സാകുമ്പോഴേക്കാണ് ഏകദേശം ഒരു വ്യാഴവട്ടക്കാലത്തെ ഭജനം കൊണ്ട് ഗോപികമാർക്ക് മനസ്സിലായി, നഖലു ഗോപികാനന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മദൃ. രാസലീലയ്ക്ക് മുന്നോടിയായിട്ട് ഗോപികാ ഗീതത്തിൽ അവർ പറയുന്നു, അങ്ങ് യശോദാമ്മയുടെ പുത്രൻ മാത്രമല്ല, മറിച്ച് ഈ ലോകത്തിന്റെ സകല ചരാചരങ്ങളിലും മിന്നിത്തിളങ്ങുന്ന ചൈതന്യമാണ് എന്ന് ഉണ്ണിയുടെ ഓരോ ലീലകളിലൂടെ അവർക്ക് മനസ്സിലായി. ഉണ്ണി ഇപ്പൊ കുറേശ്ശെ മുട്ടുകുത്തി തുടങ്ങി, കുറേശ്ശെ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയത് എങ്ങനെയാ? ഓടും പശുക്കളുടെ വാല് പിടിച്ചു തൂങ്ങി ഊഞ്ഞാലിലാടുമതുപോൽ ചിരിയും പൊഴിച്ച് അമ്പാടി തന്നിൽ പലമാതിരി കാടുകാട്ടും. ഭഗവാന്റെ ലീല അങ്ങനെയാണത്രേ. ഈ പശുക്കുട്ടികളുടെയും മൂലിക്കുട്ടന്മാരുടെയൊക്കെ വാലുമ പോയി പിടിക്കുക, അവറ്റകൾ എണീറ്റ് നടക്കുമ്പോൾ ഒപ്പം നടക്കുക. കാരണം എന്താ? ഈ തള്ളി നടക്കാനുള്ള വണ്ടിയൊന്നും ഇനി അകത്തേക്ക് കൊണ്ടുവരരുത് എന്ന് നന്ദഗോപുര് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? ഒരു വണ്ടി ഉണ്ണിയുടെ കാല് കൊണ്ടാണ് തകർന്നത് എന്നൊക്കെയാണ്. ആ വണ്ടി ഉണ്ണിയെ തകർത്തിരുന്നെങ്കിലോ നന്ദഗോപർക്ക് പേടിയാവണുണ്ട്. അപ്പൊ ഇനി ഒരു വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടാന്ന്. അപ്പൊ ഉണ്ണി എന്ത് ചെയ്തു? ഈ പശുക്കുട്ടികളുടെയും മൂലിക്കുട്ടന്മാരുടെയും വാലിൽ പിടിക്കും. അവര് നടക്കുമ്പോൾ ഒപ്പം നടക്കും. ഏട്ടനും അനിയനും കൂടി നടക്കാൻ തുടങ്ങി. പിന്നെ ഓടാൻ തുടങ്ങി. ഓടാൻ തുടങ്ങി. ഒരു ദിവസം യശോദാമ്മയെ ഉറക്കം വിളിച്ചു ഉണ്ണികൃഷ്ണൻ, അമ്മയെ ഓടി വരൂ. യശോദാമ്മ വന്ന് നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ ഒരു വെളുത്ത പശുവിന്റെ വാലും അങ്ങനെ തൂങ്ങിക്കിടക്കാം. എന്താ കൃഷ്ണ കാണിക്കണത്? അതോ ഊഞ്ഞാലിലാടുകയാണ് അമ്മേ.
അമ്മ ഈ ഏട്ടൻ എൻ്റെ പോലെ തന്നെ വെളുത്ത പശുവിൻ്റെ വാലുമ്മ തൂങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ഏട്ടാ വെളുത്ത പശുവിൻ്റെ വാലുമ്മയല്ല തൂങ്ങേണ്ടത്, കറുത്ത പശുവിൻ്റെ വാലുമ്മ തൂങ്ങും. അപ്പൊ ഉണ്ണി വെളുത്ത പശുവിൻ്റെ വാലുമ്മയാണല്ലോ, അത് ഞാൻ കറുത്തിട്ടല്ലേ, ഏട്ടൻ വെളുത്തിട്ടല്ലേ. അപ്പൊ ഏട്ടൻ കറുത്ത പശുവിൻ്റെ വാലുമ്മ തൂങ്ങിയാലല്ലേ ആളുകൾ കാണുള്ളൂ. യശോദാമ്മ ദാ രോഹിണിയെയും വിളിച്ച് അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. കുളിപ്പിക്കാൻ കൊണ്ടായ ഉണ്ണി പറയും, കണ്ണൻ കറുത്ത നിറമുള്ളവനായതെന്തേ ഉണ്ണിക്കു പോരാ നിറമെന്നു പറഞ്ഞുകൊണ്ട് നെന്മേനി വാകയുടലിൽ ബത തേച്ചിടുന്ന കണ്ണൻ്റെ ഓർമ്മ ഇവനിൽ കുളിരേറ്റിടുന്നു. ഉണ്ണി പറയും, അമ്മേ ഒന്നും കൂടി തേച്ചോളൂ കേട്ടോ. എന്തിനാ ഉണ്ണി വെളുക്കാനാ? ഏയ് കറുപ്പിന് ഏഴഴക്. എന്നിട്ട് എന്താ അമ്മ വെളുത്തിട്ട്, അച്ഛൻ വെളുത്തിട്ട്, രോഹിണിയമ്മ വെളുത്തിട്ട്, ഏട്ടൻ വെളുത്തിട്ട്, കൂട്ടുകാരൊക്കെ വെളുത്തിട്ട്, ഉണ്ണി മാത്രം ഇങ്ങനെ കറുത്ത് കറുത്ത്. ആ അതെന്താണെന്നറിയോ ഉണ്ണി, ഈ ലോകത്ത് ഭംഗിയുള്ളതൊക്കെ കറുത്തിട്ടാണ്. കൊമ്പനാനെ കണ്ടിട്ടില്ലേ, കറുത്തിട്ടാണ്. കാർമേഘം കണ്ടിട്ടില്ലേ, കറുത്തിട്ടാണ്. ഉണ്ണിയുടെ പോലെ നീല കാർമേഘം. അതേപോലെ നമ്മൾ അന്ന് സമുദ്രത്തിൽ പോയി കാണാൻ പോയപ്പോ ആ സമുദ്രത്തിന്റെ നിറം എന്താ, ഉണ്ണിയുടെ നിറം തന്നെ. അപ്പോ കറുപ്പിന് നല്ല നിറമാണ്. എന്നാലും ഉണ്ണിക്ക് പോരാ, ഒന്നും കൂടി തേച്ചോളാൻ പറയും. അങ്ങനെ തേപ്പിച്ച് കുളിയൊക്കെ കഴിഞ്ഞാൽ ഉണ്ണിയുടെ തലമുടിയൊക്കെ ചേർത്ത് കെട്ടി പീലിത്തിരുമുടി വെച്ച് ഗോരോചനം ഒക്കെ ചാർത്തി ഭംഗിയായി ഒരുക്കുമ്പോഴാണ് അയ്യോ ഉണ്ണി പട്ടുകോണം എടുത്തിട്ടില്ല എന്ന് പറയണത്. അമ്മ പട്ടുകോണം എടുക്കാൻ പോണു. അപ്പോഴേക്കും ഉണ്ണി അമ്മയെ വിളിച്ച് പറയും, അമ്മേ പട്ടുകോണം ഇവിടെയുണ്ട്, വേഗം വന്നോളൂ. യശോദാമ്മ വന്ന് നോക്കുമ്പോൾ എന്താ, യശോദാമ്മയുടെ പുതിയ ചേല കീറി പട്ടുകോണം ഇങ്ങനെ നിരത്തി ഉണ്ടാക്കി വെച്ചേക്കാം, എനിക്കിത് മതി എന്നും പറഞ്ഞിട്ട്. അങ്ങനെ പട്ടുകോണം ഉടുപ്പിക്കും, മഞ്ഞപ്പട്ട് അരയിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കും കയ്യിൽ. അപ്പോ തൂവെണ്ണ തിന്നു അതു തൊണ്ടയിൽ തങ്ങി നിന്നു ചൂടുള്ള പാൽ തരുകയമ്മൈവന്നു ഇപ്പോൾ എന്നോതി മാതൃവസനത്തിൽ പിടിച്ചു തൂങ്ങും കണ്ണൻ്റെ ഓർമ്മ ഇവനിൽ കുളിരേറ്റിടുന്നു. അങ്ങനെയുണ്ട്. ചിലപ്പോ ഈ ഗോപികമാർ പറയും, ഉണ്ണി നൃത്തം വെച്ചു കഴിഞ്ഞാൽ എന്ത് തരാന്ന് പറയും, വെണ്ണ തരാന്ന് പറയും. അപ്പൊ നൃത്തം വയ്ക്കും, ചിലപ്പോ പാട്ട് പാടും. അങ്ങനെ ഇരിക്കുകയാണ് ഉണ്ണിക്ക് ഒരു ദിവസം മനോഹരമായിട്ടുള്ള ഒരു ഓടക്കമ്പ് കിട്ടി. ആ ഓട എടുത്ത് ഉണ്ണി അതിനിങ്ങനെ ദ്വാരങ്ങൾ ഉണ്ടാക്കി. അപ്പോ നന്ദഗോപുർ പറഞ്ഞു, ഉണ്ണി ഇതങ്ങനെ സാധാരണ എല്ലാവർക്കും ഒന്നും വായിക്കാൻ പറ്റില്ല, സാക്ഷാൽ ആ വാണീദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അതാരാന്നായി വാണീദേവി? അപ്പൊ പറഞ്ഞു, അത് വീണ പിടിച്ചിരിക്കുന്ന ഭഗവതിയാണ്. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ണിക്ക് ആ ഭംഗിയായിട്ട് ഓടക്കുഴൽ വിളിക്കാം എന്ന് പറയാണ്. വൃന്ദാവനത്തിലെ സർവജനത്തിനും വന്ദിതനായോരാനന്ദഗോപൻ. വനമാലിയാകുമ ഈശ്വരനെ ഓർത്തു വനമതിൽ മെല്ലെ നടന്നിടുമ്പോൾ വീണു കിടക്കുന്ന മുളയൊന്നെടുത്തിട്ടു വേണുവാക്കി നന്ദനന്നൊരിക്കൽ. വാശി പിടിച്ചു കരയുന്ന കണ്ണന്റെ വാമഭാഗത്തായി ചേർത്തു വച്ചു. വാശിയൊക്കെ മാറി കണ്ണീർ തുടച്ചിന വിണ്ണോർ സ്തുതിക്കുമാ വാസുദേവൻ. വേണുതൻ കയ്യിലെടുത്തല്ലോ ആമോദം വാക്കുകൾ തേന്മഴയായി പെയ്തു. വിസ്മയം പൂണ്ട പോൽ ചോദിച്ചു പിന്നീടു വാസ്തവത്തിൽ ഇതു എന്താണച്ഛാ? വാർമുകിൽ വർണ്ണന്റെ ചോദ്യമതു കേട്ടു വ്യക്തമായി ചൊല്ലിനാൻ നന്ദഗോപൻ. വേണുവിതുപോലെ ചുണ്ടോടു ചേർക്കണം, വായു ഇതിലൂടെ ഊതിടണം, വിരലാലെ ദ്വാരങ്ങൾ പൊത്തിപ്പിടിക്കണം, വേണ്ട പോലങ്കുലി പൊക്കിടേണം. വിരലാലടയ്ക്കുവാനെങ്കിലോ താതാ നീ വേണുവിൽ ദ്വാരം തുളച്ചതെന്തേ? വരുവതേയില്ലേ ഈ വേണുവിൽ നിസ്വനം വല്ലാതെയായച്ച കണ്ണനുണ്ണി. വെറുതെയൊന്നൂതിയാൽ സംഗീതമുണരില്ല, വാണിയാം ദേവി കനിഞ്ഞിടണം. വീണ ധരിച്ചൊരു ദേവി തൻ പാദത്തിൽ വീണു നമിച്ചങ്ങു പ്രാർത്ഥിക്കണം. വാണിയെ വേണുവുമായി കണ്ണൻ വേഗത്തിലോടി മറഞ്ഞുവപ്പോൾ വാണിയോ കണ്ണന്റെ ചാരത്തണഞ്ഞിട്ടു വീണ വായിച്ചല്ലോ ഈണമോടെ. വീണയും വേണുവും ചേർന്നൊരാ സംഗീതം വൃന്ദാവനത്തില പെയ്തിറങ്ങി. വാർമഴവില്ലുപോൽ ഏഴു സ്വരം കേട്ടു വാക്കുകളില്ലാതെ നിന്നാനച്ഛൻ. വാണിയും വീണയും വേണുവുമെന്നല്ല വാനവും ഭൂമിയും കണ്ണൻ തന്നെ. വർണ്ണനാതീതമ കണ്ണന്റെ ലീലകൾ വാഴ്ത്തുവാനെന്നിൽ ഭക്തിയേകൂ. വർണ്ണനാതീതമ കണ്ണന്റെ ലീലകൾ വാഴ്ത്തുവാനെന്നിൽ നീ ഭക്തിയേകൂ. വാഴ്ത്തുവാനെന്നിൽ നീ ഭക്തിയേകൂ. വാഴ്ത്തുവാനെന്നിൽ നീ ഭക്തിയേകൂ. കണ്ണന്റെ വേണുഗാന ലഹരി അവിടെ മുഴുവൻ ദാ നിറയുകയാണ്. ഗർഗാചാര്യര് വന്ന് രണ്ടുപേർക്കും പേരിട്ടു. അതുകൊണ്ട് ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന ആ കലിസന്തരണോപനിഷത്തിലെ മഹാമന്ത്രം ഗോപികമാര് അറിയാതെ ജപിക്കാൻ തുടങ്ങി. നാമസങ്കീർത്തനം പുണ്യം, രാമ വരൂ കൃഷ്ണ വരൂ എന്ന് പറഞ്ഞ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ളത് ഗോപികമാർക്ക് വരൂ രാമ വരൂ കൃഷ്ണ എന്നായി മാറി. ആ കൃഷ്ണൻ അവരിലേക്ക് ഇങ്ങനെ നിറയാൻ തുടങ്ങി എന്നാണ്. ഓരോ ഗൃഹത്തിലും ചെന്ന് വ്രജേ വസന്തം നവനീതചോരം വ്രജാംഗനാനാം ചതുകൂലചോരം അനേക ജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം മനസാ സ്മരാമി.
കണ്ണൻ ചോരാഗ്രഗണ്യനായി മാറി, കള്ളന്റെ കള്ളനായി മാറി എന്നാണ്. കാരണം എന്താ? ഓരോ ഗൃഹത്തിലും ചെന്ന് മോഷണം എന്ന രീതിയിൽ ഭഗവാൻ പോഷണം തുടങ്ങി. എന്താ പോഷണം? പോഷണം തദനുഗ്രഹം. എല്ലാവരും വിചാരിക്കുന്നത് ഉണ്ണിക്കണ്ണൻ മോഷ്ടിക്കുകയാണെന്നാണ്. ആരോരുമില്ലാത്തൊരു വീടിനുള്ളിൽ സ്വർണത്തിനായി പരതുന്നൊരു കള്ളനെ പോൽ വെണ്ണയ്ക്കു വേണ്ടി തിരയുന്നൊരു നീലവർണ്ണക്കണ്ണന്റെ ഓർമ്മ ഇവനിൽ കുളിരേറ്റിടുന്നു. വെണ്ണ മോഷ്ടിക്കുക, പാല് മോഷ്ടിക്കുക, തൈര് മോഷ്ടിക്കുക. മോഷ്ടിക്കുക എന്നെങ്ങനെയാ പറയാൻ സാധിക്കുക? ഉണ്ണിക്ക് അതിനുമുണ്ട് ന്യായം. കാരണം എന്താ? എല്ലാ ഗൃഹത്തിൽ പോകുമ്പോഴും അവിടുത്തെ ഒരാളെ ഒപ്പം കൊണ്ടുപോകും. അവിടുത്തെ ഒരാൾ നോക്കി നിൽക്കുമ്പോൾ എങ്ങനെയാ അത് മോഷണമാവുക? അവിടുന്ന് എടുക്കണു, കഴിക്കണു, കഴിച്ചു കഴിഞ്ഞാലോ പാത്രം പൊട്ടിക്കണു. ഇതാണ് കുട്ടികൾക്ക് മനസ്സിലാവാത്തത്. ഇതെന്തിനാ കൃഷ്ണ ഇങ്ങനെ? അത് കൃഷ്ണന്റെ ഒരു രീതിയാണ് അല്ലെ? വലിയ വലിയ കള്ളന്മാർക്ക് അങ്ങനെ രീതികളൊക്കെ ഉണ്ട്. കളവ് കഴിഞ്ഞാൽ ചില ആളുകൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു പോവുക, ഇല്ലേ? ചില ആളുകൾ സ്വർണം മാത്രമേ എടുക്കുള്ളൂ, അങ്ങനെയുള്ള കള്ളന്മാരുണ്ട്. പൈസ മാത്രം എടുക്കണ കള്ളന്മാര്, തുണി മോഷ്ടിക്കണ കള്ളന്മാര്, ഇങ്ങനെ പലതരത്തിലുണ്ട്. ഈ കള്ളന്റെ പ്രത്യേകത എന്താ? ചോരാഗ്രഗണ്യൻ, കള്ളന്റെ കള്ളൻ എന്നൊരാളെ വിളിച്ചിട്ടുള്ളൂ, അത് ഭഗവാനാണ്. ആ ഭഗവാൻ പാത്രം പൊട്ടിക്കൂത്രേ. എന്തിനാ? ഇനി നിങ്ങൾക്ക് ഈ വെണ്ണ കണ്ടാലും പാല് കണ്ടാലും തൈര് കണ്ടാലും മാത്രമല്ല, ഒരു പൊട്ടിയ മൺപാത്രം കണ്ടാൽ പോലും എന്നെ ഓർമ്മയുണ്ടാവണം. അതിനു വേണ്ടിയിട്ടാ ഭഗവാൻ. മറ്റൊന്നു കൂടിയുണ്ട്, നിങ്ങളുടെ മനസ്സാകുന്ന വെണ്ണ എനിക്ക് വേണം. നിങ്ങളുടെ വപുസ്സാകുന്ന ആ ദേഹമാകുന്ന പാത്രങ്ങൾ എപ്പോ പൊട്ടിത്തകരുന്നുവോ, എപ്പോ ദേഹബോധമില്ലാതെയാവുന്നുവോ, അപ്പോഴാണ് നിങ്ങൾക്ക് ഭാഗവത സാരമായിരിക്കുന്ന രാസം ഞാൻ അനുഭവപ്പെടുത്തുക. അതിനാണ് ഭഗവാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഗോപികമാർ വന്ന് പരാതി പറയാൻ തുടങ്ങി യശോദാമ്മയുടെ അടുത്ത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ഒരു ഗോപിക വന്ന് പറഞ്ഞത്, ഞാൻ പാലും ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കി വെച്ച് പോന്നു. സാധാരണ കൃഷ്ണൻ വന്നു കഴിഞ്ഞാൽ ഒരു മയിൽപ്പീലിത്തുണ്ട്, ഒരു പട്ടുകോണത്തിന്റെ കഷ്ണം, അതല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഉപേക്ഷിച്ച് പോകാറുണ്ട്. ഒന്നും ഉപേക്ഷിച്ചിട്ടില്ല. പാലും ഉണ്ണിയപ്പമൊക്കെ അതേപോലെ ഇരിക്കുന്നുണ്ട്. ആരും അറിയാതെ ഇരുട്ടത്ത് പോയി ഞാൻ പാല് 2 കവള് അകത്തേക്ക് കഴിച്ചു. അതിനെന്താ ഇത്ര നാണിക്കാൻ ഗോപികയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പാലാണെന്ന് വിചാരിച്ചു കഴിച്ചു, അതാണ് നാണം. അതെന്താ കഴിച്ചത്? അതെ, പാലിന് ഗോരസെന്ന് പറയാറുണ്ട്, വേറൊരു ഗോരസാണ് കഴിച്ചത്. ഉണ്ണികൃഷ്ണൻ പാല് കുടിച്ചിട്ട് ആ പൂവാലി പശുവിൻ്റെ ഗോമൂത്രം എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ഗോമൂത്രേണ സ്നാപയിത്വ. ആ പൂതനാമോക്ഷം കഴിഞ്ഞപ്പോ എന്നെ ഗോമൂത്രം കൊണ്ട് കുളിപ്പിച്ച ഗോപികയല്ലേ, അതുകൊണ്ട് ആ ഗോപിയെ ഗോമൂത്രം കുളിപ്പിച്ചു.
ഇങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ ലീലകൾ. മറ്റൊരു ഗോപിക പറയുക, യശോദേ നീയേ ഈ രാമായണ കഥ പറഞ്ഞു കൊടുക്കാറുണ്ടോ കൃഷ്ണനെ? ആ പറഞ്ഞു കൊടുക്കാറുണ്ടോന്നോ? കൃഷ്ണൻ അത് കേട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സീതാദേവിയുടെ വിരഹത്തിന്റെ കാര്യം പറഞ്ഞാൽ കണ്ണൻ കരയാൻ തുടങ്ങും. ഞാൻ ചോദിക്കുക, എന്തിനാ കണ്ണാ കരയണത് എന്ന്. അപ്പൊ ഏട്ടൻ അപ്പുറത്തുനിന്ന് ചിരിക്കണു. പാവം യശോദാമ്മയ്ക്ക് അറിയണില്ല. രാമായണ കഥകൾ ചൊല്ലിടുമായ യശോദാചാരത്തിരുന്നു കഥ കേൾക്കുമസാരസാക്ഷൻ സീതാവിയോഗമതു കേട്ടഥ കൺതുടയ്ക്കും കണ്ണന്റെ ഓർമ്മ. അതാണ് യശോദാമ്മയ്ക്ക് തോന്നി. അപ്പൊ പറയുക, എൻ്റെ ഗൃഹത്തിലേക്ക് വന്നിട്ടേ ഞാൻ ഈ കൃഷ്ണൻ പാലും വെണ്ണയൊക്കെ എടുക്കാണ്ടിരിക്കാൻ വേണ്ടി ഉറിയിൽ മുകളിൽ കെട്ടി തൂക്കി അതിൻ്റെ മുകളിലൊരു മണിയൊക്കെ കെട്ടിയിട്ടു കൃഷ്ണൻ വരുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട്. ഈശ്വരാധീനം കൊണ്ട് ഞാൻ അകത്തുള്ള സമയത്ത് തന്നെയാണ് കൃഷ്ണൻ വന്നത്, കൂട്ടുകാരുണ്ട് ഒപ്പത്തില്. അപ്പൊ ഈ മണി കൊട്ടണ ശബ്ദം കേൾക്കുമ്പോൾ ചെന്ന് പിടിക്കാന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോ കൂട്ടുകാരെ മുഴുവൻ മുകളിലേക്ക് മുകളിലേക്ക് കയറ്റിയിരുത്തി രാമായണ കഥ പറഞ്ഞ് പണ്ട് ആ രാമന്റെ കൂട്ടുകാരായ കൊരങ്ങന്മാരിങ്ങനെയാണ് കയറാന്ന് പറഞ്ഞ് മുകളിൽ കയറി. ഞാൻ ഒളിഞ്ഞു നിന്ന് നോക്കുമ്പോൾ ഉണ്ണി എന്ത് ചെയ്തു എന്നറിയോ യശോദേ? ഉണ്ണി പട്ടുകോണഴിച്ച് ആ മണിയുടെ നാവിലിങ്ങനെ ചുറ്റി, പിന്നെ എങ്ങനെ തട്ടിയാലും ശബ്ദം ഉണ്ടാവില്ല. എന്നിട്ട് ഒരു വസ്ത്രം പോലുമില്ലാതെ ആ ഗോപന്മാരുടെ മുകളിൽ നിന്ന് കയ്യിലുണ്ടായിരുന്ന ആ ഓടക്കുഴലുകൊണ്ട് അടിയിലുള്ള പാത്രത്തിലൊരു തട്ട്, അതിൽ നിന്ന് പാല് താഴേക്ക് ഇങ്ങനെ ഒഴുകണു. ഒന്ന് കൃഷ്ണന്റെ വായിലേക്ക്, അത് കഴിഞ്ഞ് അടുത്ത കൂട്ടുകാരുടെ വായിലേക്ക്. എന്താ അവിടെയെന്ന് ഞാൻ ചെന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാവരും ഓടിപ്പോയി. കൃഷ്ണൻ മാത്രം മുറിയുമ തൂങ്ങിക്കിടക്കണു. ഞാൻ എൻ്റെ കാലിക്കോല് കാണാണ്ട് വന്നതാണ് ഗോപികയെ, എൻ്റെ വീടാന്ന് വിചാരിച്ച് തെറ്റിക്കേറിയതാണെന്നും കൃഷ്ണൻ. ഞാൻ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, കള്ളന്മാരുടെ കള്ളനാണിവൻ, യാതൊരു സംശയമില്ല. കാരണം എന്താ, കള്ളന്മാര് ദേഹത്ത് എണ്ണ തേക്കും, ഈ ഉണ്ണി ദേഹത്ത് വെണ്ണ തേക്കും. മുകളിലേക്ക് കയറിയപ്പോൾ തന്നെ വെണ്ണക്കുടത്തിൽ കൈയിട്ട് ആ വെണ്ണ മുഴുവൻ ദേഹത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, കൃഷ്ണ എന്തിനായി വെണ്ണ തേച്ചത്? അതോ എനിക്ക് വെളുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കുടത്തിൽ കാലിക്കോലുണ്ടെന്ന് ആരാ പറഞ്ഞത്? അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുന്തം പോയാൽ കുടത്തിലും തപ്പണം. എന്തെല്ലാം തറുതല പറയാൻ ഈ കൃഷ്ണനെ പോലെ വേറൊരാളുമില്ല എന്നൊക്കെ ഗോപികമാര് പറയും. പക്ഷേ യശോദാമ്മയ്ക്ക് ആ ഉണ്ണിയെ ഒരിക്കൽ പോലും ശകാരിക്കാൻ തോന്നിയിട്ടില്ല, പറ്റില്ല. ഒരിക്കലേ ചോദിച്ചുള്ളൂ. ഉണ്ണി മണ്ണ് തിന്നു എന്ന് കേട്ടപ്പോ മണ്ണ് തിന്നാ ദണ്ണം വരില്ലേ എന്ന് ചോദിച്ച് വായ തുറക്കാൻ പറഞ്ഞതും വായിക്കകത്ത് മണ്ണ് മാത്രമല്ല സകല ചരാചരങ്ങളെയും കണ്ടു. അതൊക്കെ യശോദാമ്മ പലപ്പോഴായിട്ട് കാണുകയും കണ്ണനാമുണ്ണി അതിനെ വിസ്മൃതിയിലേക്ക് തള്ളുകയും ചെയ്തു.